ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പരസ്യത്തിനകത്ത് രണ്ട് മിനിറ്റ് കൊണ്ടുണ്ടാക്കുന്ന yippee noodles ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാളയാണ്, ഒരു പകുതി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, carrot, ഒരു പച്ചമുളക്. അപ്പോൾ ദേ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ carrot ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്തേക്കണേ. എന്നിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതായത് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ ഇത് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തക്കാളിക്കായും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ noodles പരസ്പരം ഒട്ടാതെയും കുഴഞ്ഞു പോകാതെയും ഇരിക്കാൻ സഹായിക്കും. ഇത് തക്കാളിക്കയും സവാളയും carrot ഉം എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളം ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ യപ്പിയുടെ മസാല ഉണ്ടല്ലോ, അതിലെ രണ്ട് പാക്കറ്റാണ് ഇവിടെ ഇപ്പോൾ ആഡാക്കാൻ പോകുന്നത്. അപ്പം ഇത് നമ്മളിവിടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, അതൊരു മണത്തിന് വേണ്ടി മാത്രമാണ്, ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ തിളച്ച് വരുന്ന ഇതിലേക്ക് നമ്മളൊരു നാല് കട്ട യപ്പിയുടെ noodles ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നാലെണ്ണം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ടിതേ അതൊന്ന് ഇരുന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള മസാലപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയ്ക്കകത്ത് വെജിറ്റബിളും കാര്യങ്ങളും ഒക്കെ ഒന്ന് വെന്ത് വരാൻ സമയമെടുക്കും. അപ്പം നമ്മൾ അത് പൊട്ടിച്ചിട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ എണ്ണ ഒഴിച്ചത് കൊണ്ട് നമ്മുടെ noodles കുഴഞ്ഞു പോകാൻ സാധ്യതയില്ല കേട്ടോ. നല്ല ഒന്നിലൊന്നിലൊട്ടാതെ കിടക്കും. അപ്പം ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെജിറ്റബിൾസും നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയും കൂടി കൂടി ഇട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അപ്പം എന്ത് ചെയ്യും, നമ്മുടെ noodles നന്നായിട്ട് തിളച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇവിടെ നന്നായിട്ട് വേവണം, കല്ല് പോലെ കിടന്നാൽ ആരും കഴിക്കില്ല. ഇത് നമ്മുടെ noodles ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അടുക്കി കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് അടുക്കി കൂട്ടി ഇളക്കി കൊടുത്താൽ മതി. അപ്പം കുഴഞ്ഞു പോകത്തുമില്ല, നമ്മുടെ വെള്ളം പറ്റുകയും ചെയ്യും. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ noodles വെള്ളമൊക്കെ പറ്റി ഒന്നിലൊന്ന് തൊടാതെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നന്നായിട്ട് വെന്തും കുഴയാതെയും ഒന്നിലൊന്നിലൊട്ടാതെയും നമ്മുടെ noodles റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.